അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബലിപെരുന്നാൾ ആഘോഷത്തിലേക്ക് നാം ഒരുങ്ങുകയാണ്. നമ്മുടെ കേരളത്തിലും പരിസര പ്രദേശങ്ങളിലും നമ്മൾ സംസാരിക്കുന്ന ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നാളെ ശനിയാഴ്ച ബലിപെരുന്നാളാണ്. അതിനാൽ ഈ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രധാനമായും നമ്മളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ഒന്ന്, ഇന്നത്തെ രാത്രി, അതായത് ബലിപെരുന്നാളിൻ്റെ രാവ് നമ്മൾ ചൊല്ലേണ്ട തക്ബീർ. ആ തക്ബീർ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എപ്പോഴാണ് അവസാനിക്കുന്നത്, എങ്ങനെയാണ് ആ തക്ബീർ ചൊല്ലേണ്ടത്, അതിൻ്റെ രൂപമൊക്കെ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് തക്ബീറുമായി ബന്ധപ്പെട്ട് എല്ലാ വിഷയങ്ങളും ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞു തരും. ആ വിഷയം കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മതി. വേറൊരു വിഷയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക, ഈ പെരുന്നാളിൻ്റെ രാവും പകലും നമ്മൾ ചെയ്യേണ്ട മറ്റു കർമ്മങ്ങളെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകമായി ചൊല്ലേണ്ട തസ്ബീഹ്, നമ്മുടെ ഇബാദത്തുകൾ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്, എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ സംസാരിക്കും. മാത്രമല്ല, പെരുന്നാളിൻ്റെ പകല് നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതിൽ പ്രധാനമായും കൃത്യമായി ശ്രദ്ധിച്ചു കേട്ടിരിക്കുക, പെരുന്നാളിൻ്റെ കുളി, ആ കുളിയുടെ നിയ്യത്ത് എങ്ങനെയായിരിക്കണം, ആ കുളി ആർക്കൊക്കെ കുളിക്കാൻ പറ്റും, പെരുന്നാൾ നിസ്കാരമില്ലാത്ത ആളുകൾക്ക് കുളിക്കാൻ പറ്റുമോ, പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് സ്ത്രീകൾ വലിയ ശുദ്ധിയിലൂടെ ആർത്തവത്തിൻ്റെയോ നിഫാസിൻ്റെയോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാകും, അവർക്ക് കുളിക്കാൻ പറ്റുമോ തുടങ്ങിയ വിഷയങ്ങളെല്ലാം ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കും. മാത്രമല്ല, ഈ വർഷം ശനിയാഴ്ച കൂടിയാണ് ബലിപെരുന്നാൾ. അപ്പോൾ പല ആളുകൾക്കും പലതരത്തിലുള്ള ആശങ്കകളുണ്ടാകും. ബലി ബലിപെരുന്നാൾ ദിനം, അതായത് ഈ ശനിയാഴ്ച ദിനം നമുക്ക് പുതുവസ്ത്രം അണിയാൻ പറ്റുമോ, അതേപോലെ നഖം വെട്ടാൻ പറ്റുമോ, മുടി വെട്ടാൻ പറ്റുമോ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കും. മാത്രമല്ല, ഈ നഖം വെട്ടുമ്പോൾ നമ്മൾ ക്രമീകരിക്കേണ്ട ഓർഡർ എങ്ങനെയാണ്, അങ്ങനെ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഈ ബലിപെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് വളരെ റാഹത്തോടെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ചെലവുമില്ലാതെ നമുക്ക് വളരെ പുണ്യങ്ങൾ നിറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, വലിയ സമാധാനം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ പറയുന്ന രൂപത്തിൽ ഈ വർഷത്തെയും തുടർന്ന് വരുന്ന പെരുന്നാൾ ദിനങ്ങളും ക്രമീകരിക്കാൻ എല്ലാ ആളുകളും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ആദ്യം ഞാൻ നിങ്ങളോട് തക്ബീറുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ബലിപ്പെരുന്നാളുമായി ബന്ധപ്പെട്ട് മൂന്ന് തരത്തിലാണ് തക്ബീർ വരിക. തക്ബീർ മുത്തലക്കായ തക്ബീർ, അതേപോലെ മുഖയ്യദായ തക്ബീർ. മുത്തലക്കായ തക്ബീർ എന്ന് വെച്ചാൽ ഉളുഹിയ്യത്ത് അറുക്കപ്പെടുന്ന മൃഗങ്ങളെ കാണുമ്പോഴുള്ള തക്ബീർ. മുർസലായ തക്ബീർ എന്ന് വെച്ചാൽ അറഫാ ദിനം മുതൽ അയ്യാം തശ്രീഖിന്റെ അവസാനത്തെ ദിനം വരെ, അതായത് അറഫാ ദിനത്തിലെ സുബ്ഹി നിസ്കാരം മുതൽ അയ്യാം തശ്രീഖിന്റെ അവസാന ദിനത്തിലെ അസർ നിസ്കാരം വരെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലുന്ന തക്ബീർ, അതാണ് മുഖയ്യദായ തക്ബീർ. ഈ രണ്ട് തക്ബീറിനെ പറ്റി നേരത്തെ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഇനി മുർസലായ തക്ബീർ, ഇതാണ് പെരുന്നാൾ രാവിലുള്ള തക്ബീർ. അതായത് ഇന്നത്തെ ദിനം, അതായത് നമ്മൾ സംസാരിക്കുന്നത് ദുൽഹിജ്ജ ഒമ്പതിനിക്കാണ്, അറഫാ ദിനത്തിലാണ്. ഇന്നത്തെ ദിനം സൂര്യൻ അസ്തമിച്ചാൽ ബലിപെരുന്നാളിന്റെ രാവ് തുടങ്ങി. അങ്ങനെ ബലിപെരുന്നാളിന്റെ ആ രാവ് തുടങ്ങിയാൽ ബലിപെരുന്നാൾ നിസ്കാരം വരെ, അപ്പൊ ഇന്നത്തെ രാവിലും നാളെ രാവിലെയും, അതായത് പെരുന്നാൾ നിസ്കാരം വരെ, അപ്പൊ പെരുന്നാളിന്റെ ആ രാത്രി മുതൽ perunnal niskaram വരെ നിരന്തരമായി തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതിനൊക്കെ പ്രത്യേകമായ ഒരു സമയങ്ങളോ കാരണങ്ങളോ അങ്ങനെയൊന്നുമില്ല. പെരുന്നാളിൻ്റെ രാവും പെരുന്നാളിൻ്റെ രാവിലെയും, അതായത് പെരുന്നാളിൻ്റെ ആ രാവ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ perunnal niskaram വരെ നിരന്തരമായി തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കാം. ആ തക്ബീറിനേക്കാണ് മുർസലായ തക്ബീർ എന്ന് പറയുന്നത്. ആ വിഷയം മനസ്സിലാക്കാം. അപ്പൊ വീട്ടിലുള്ള ആളുകൾക്ക് അവരുടെ വീടുകളിൽ വെച്ച് ചൊല്ലാം, പള്ളികളിൽ പോയി വേണമെങ്കിൽ പുരുഷന്മാർക്കൊക്കെ ചൊല്ലാം. ഇനി നിങ്ങൾക്ക് എവിടെയാണോ പറ്റുന്നത് അവിടെ നിരന്തരമായി തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കാം. ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ തക്ബീർ ചൊല്ലിപ്പിക്കാം. അങ്ങനെ തക്ബീർ ചൊല്ലുമ്പോൾ ഏത് രൂപം നമുക്ക് സ്വീകരിക്കാം? സാധാരണ നമ്മളൊക്കെ തക്ബീർ ചൊല്ലുമല്ലോ, അതേ മോഡൽ ചൊല്ലിയാൽ മതി. അതായത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നിങ്ങനെ തക്ബീർ ചൊല്ലിയാൽ മതി. വേണമെങ്കിൽ എല്ലാ ആളുകളും സ്ക്രീൻ ശ്രദ്ധിക്കുക. വേണമെങ്കിൽ ഈ പറയുന്നത് കൂടി നമുക്ക് കൂട്ടിച്ചൊല്ലാവുന്നതാണ്. അതായത് അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല, ഇങ്ങനെ കൂട്ടിച്ചേർത്ത് ചൊല്ലലൊക്കെ വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട് ഇത് ചെല്ലുന്നില്ല എങ്കിൽ നേരത്തെ പറഞ്ഞ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, ഇങ്ങനെ തക്ബീർ നമ്മൾ നിരന്തരമായി ചൊല്ലിക്കൊണ്ടേയിരിക്കാം. വിഷയം മനസ്സിലാക്കാം. അപ്പൊ ഒന്നാമതായി പെരുന്നാൾ ദിനത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് തക്ബീറാണ്. ഈ തക്ബീർ perunnal niskaram വരെ നമുക്ക് ചൊല്ലാം. പെരുന്നാൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കലോട് കൂടെ ഈ മുർസലായ തക്ബീർ എന്ന് പറഞ്ഞല്ലോ, ഇതിന്റെ സമയം അവസാനിച്ചു. അപ്പോൾ perunnal niskaram വരെ ഈ തക്ബീർ നമുക്ക് ചൊല്ലിക്കൊണ്ടേയിരിക്കാം. ഇനി രണ്ടാമത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പെരുന്നാളിന്റെ രാവിലെ കുളിയെ പറ്റിയാണ്. അതായത് കൃത്യമായി മനസ്സിലാക്കാം, പെരുന്നാളിന്റെ അർദ്ധരാത്രി പിന്നിട്ടത് മുതൽ നമുക്ക് കുളിക്കാം. ഏറ്റവും നല്ലത് സുബ്ഹിക്ക് ശേഷം കുളിക്കലാണ്. അങ്ങനെ സുബ്ഹിക്ക് ശേഷം കുളിക്കുമ്പോൾ അവിടെ ബലി പെരുന്നാളാണല്ലോ. അപ്പൊ ബലി പെരുന്നാളിന്റെ സുന്നത്ത് കുളി ഞാൻ കുളിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചുകൊണ്ട് തന്നെ കുളിക്കാം. ബലി പെരുന്നാളിന്റെ സുന്നത്ത് കുളി ഞാൻ കുളിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചുകൊണ്ട് തന്നെ കുളിക്കാം. അല്ലെങ്കിൽ ബലി പെരുന്നാളിന്റെ സുന്നത്ത് കുളിയെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് തന്നെ കുളിക്കാം. മനസ്സിലാക്കാം. അപ്പോൾ ബലി പെരുന്നാളിന്റെ സുന്നത്ത് കുളി ഞാൻ കുളിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് കരുതിയിട്ട് തന്നെ കുളിക്കാം. ഈ കുളി നമ്മുടെ കൂട്ടത്തിൽ ആർത്തവത്തിലോ നിഫാസിലോ കടന്നു പോകുന്ന സ്ത്രീകൾക്കൊക്കെ കുളിക്കാം. ഒരാൾ perunnal niskaram നിർവഹിക്കുന്നില്ല എങ്കിലും അവനിക്കും കുളിക്കാം. ഇങ്ങനെ കുളിക്കുക എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണ്. ചെറിയ കുട്ടികളാണെങ്കിൽ രക്ഷിതാക്കൾ അവരെ കുളിപ്പിക്കുക, ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ ഈ പെരുന്നാളിൻ്റെ കുളി വളരെ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണ്. ഇത് പെരുന്നാളിൻ്റെ അസ്തമയം വരെ ഈ കുളി കുളിക്കാനുള്ള സമയമുണ്ട്. പറ്റുമെങ്കിൽ സുബഹിക്ക് ശേഷം തന്നെ കുളിക്കുക, നേരത്തെ തന്നെ കുളിക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ട വേറൊരു വിഷയം കൃത്യമായി ശ്രദ്ധിക്കണം. പെരുന്നാൾ ദിനത്തിൽ പുതുവസ്ത്രം അണിയുക എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ളൊരു കാര്യമാണ്. അപ്പൊ ശനിയാഴ്ച പെരുന്നാൾ വന്നാലും ഏത് ദിവസം വന്നാലും പെരുന്നാൾ ദിനത്തിൽ പുതുവസ്ത്രം അണിയുക എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ പുതുവസ്ത്രവും വെള്ള വസ്ത്രവും ഉണ്ട് എങ്കിലേതിനേക്കാണ് മുൻഗണന നൽകേണ്ടത്? പെരുന്നാൾ ദിനത്തിൽ പുതുവസ്ത്രത്തിനേക്ക് തന്നെയാണ്. ഏറ്റവും നല്ലത് പുതിയ വെള്ള വസ്ത്രം ധരിക്കലാണ് നല്ലത്. ഇനി പുതിയ വേറെ കളറാണെങ്കിൽ ആ പുതിയ വസ്ത്രത്തിനേക്കാണ് പെരുന്നാൾ ദിനത്തിൽ മുൻഗണന നൽകേണ്ടത് പഴയ വെള്ള വസ്ത്രത്തെക്കാളും. ജുമുഅയിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം വെള്ള വസ്ത്രം ഏറെ മഹത്വമുള്ള ഒരു കാര്യമാണ്. പെരുന്നാൾ ദിനത്തിലേക്ക് വരുമ്പോൾ പുതുവസ്ത്രത്തിനേക്കാണ് മഹത്വമുള്ളത്. പുതു വെള്ള പുതിയ വസ്ത്രം ധരിക്കാൻ പറ്റുന്നെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നഖം വെട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇനി ഈ പെരുന്നാൾ ദിനത്തിൽ നഖം വെട്ടലും അതുപോലെ മുടി വെട്ടലും, അതായത് ശരീരം മൊത്തത്തിലൊന്ന് വൃത്തിയാക്കൽ ഏറെ പുണ്യകരമായ ഒരു കാര്യം തന്നെയാണ്. ഈ നഖം വെട്ടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, എപ്പോഴും നഖം വെട്ടുമ്പോൾ ഈ ചൂണ്ടുവിരൽ, അതായത് വലത് കൈയുടെ ചൂണ്ടുവിരലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് ഈ ചെറുവിരൽ പോ വരെ പോവുക, എന്നിട്ട് ഈ തള്ളവിരൽ വെട്ടുക. ഇവിടുത്തെ നഖം വെട്ടുക. ഇടത് കൈയിൽ ഈ ചെറുവിരലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, ഇങ്ങനെ പോയി ഈ തള്ളവിരൽ വരെ എത്തുക. ഇങ്ങനെയാണ് നഖം വെട്ടേണ്ടത്. കാലിൻ്റെ നഖമാകുമ്പോൾ വലത് കാലിൻ്റെ ചെറുവിരലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, നേരെ ഇങ്ങനെ ഇടത്തോട്ട് വരിക, വലത് കാലിൻ്റെ തള്ളവിരൽ, പിന്നെ ഈ ഇടത് കാലിൻ്റെ തള്ളവിരലിൽ നിന്ന് നേരെ പോവുക, ഇടത് കാലിൻ്റെ ചെറുവിരൽ അവസാനിക്കുന്ന രൂപത്തിൽ, അതായത് വലത് കാലിൻ്റെ ചെറുവിരൽ തുടങ്ങി ഇടത് കാലിൻ്റെ ചെറുവിരൽ അവസാനിക്കുന്ന രൂപത്തിലാണ് കാലിൻ്റെ നഖം വെട്ടേണ്ടത്. ഇത് എല്ലാവർക്കും എപ്പോഴും പഠിച്ചു വെക്കാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ രൂപം പറഞ്ഞതാണ്. ഈ രൂപം സ്വീകരിക്കലാണ് നല്ലത്. കൈയുടേത് കൃത്യമായി ശ്രദ്ധിക്കണം. കാലിൻ്റെതാണ് ചെറു വലത് കാലിൻ്റെ ചെറുവിരൽ മുതൽ മുതൽ ഇടത് കാലിൻ്റെ ചെറുവിരൽ വരെ. കയ്യിൻ്റെതാണെങ്കിൽ വലത് കൈയുടെ ചൂണ്ടുവിരൽ മുതൽ വലത് കൈയുടെ ചെറുവിരൽ വരെ, പിന്നെ വലത് കൈയുടെ തള തള്ളവിരൽ, അത് കഴിഞ്ഞാൽ ഇടത് കൈയുടെ ചെറുവിരൽ മുതൽ ഇടത് കൈയുടെ തള്ളവിരൽ വരെ. ഇങ്ങനെയാണ് കൈയുടെ നഖം വെട്ടേണ്ടത്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വേറൊരു വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. ഈ പെരുന്നാൾ ദിനത്തിൽ നമ്മൾ നമ്മുടെ മുടിവെട്ട, അതേപോലെ തന്നെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത മുടികളൊക്കെ നീക്കം ചെയ്യുക, ഇതൊക്കെ ഏറെ പുണ്യകരമായ ഒരു കാര്യമാണ്. അതേപോലെ നമ്മൾ മാക്സിമം കുടുംബ ബന്ധങ്ങൾ പുലർത്താം, പറ്റുന്ന വീട്ടുകളിലേക്കൊക്കെ പോകാം, ഇതൊക്കെ ഏറെ പുണ്യകരമായ ഒരു കാര്യമാണ്. അതുപോലെ അയൽവാസികൾക്കൊക്കെ, ചുറ്റുവട്ടത്തുള്ള അയൽവാസികളൊക്കെ ഒരു പക്ഷെ നല്ല പാവങ്ങളൊക്കെ ഉണ്ടാവും. അതിന് പാവങ്ങളല്ല എങ്കിലും പാവങ്ങളാണെങ്കിലും നമുക്കൊക്കെ ഭക്ഷണങ്ങളൊക്കെ അവർക്ക് കൊടുത്ത് സന്തോഷിപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ സന്തോഷിപ്പിക്കുക. അങ്ങനെ ഒരാളോട് നമുക്ക് എങ്ങനെയൊക്കെ നല്ല സന്തോഷത്തോടെ പെരുമാറാൻ പറ്റുന്നു അങ്ങനെയൊക്കെ സന്തോഷത്തോടെ പെരുമാറാം. ഇനി പെരുന്നാൾ ആശംസയുമായി ബന്ധപ്പെട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പെരുന്നാൾ ആശംസ അർപ്പിക്കുക എന്നുള്ളത് ഏറെ പുണ്യകരമായ ഒരു കാര്യമാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സാലിയൽ അഹ്മാൽ തുടങ്ങിയ വചനങ്ങളെ കൊണ്ട് നമുക്ക് പെരുന്നാൾ ആശംസ അറിയിക്കാം. ഒന്നും ഇല്ലെങ്കിൽ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻക് എന്നെങ്കിലും പറയാം. അപ്പൊ അള്ളാഹു നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നും സ്വീകരിക്കട്ടെ എന്നാണ് അതിന് അർത്ഥം വരാം. അപ്പൊ ഈ ആശംസ അറിയിപ്പിക്കുമ്പോൾ ഇങ്ങനെ കൈ ഹസ്തദാനം ചെയ്യുമല്ലോ, അങ്ങനെ ഹസ്തദാനം ചെയ്യുക, അതായത് ഒരാളെ കൈ ഇങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുമല്ലോ, അങ്ങനെ ഹസ്തദാനം ചെയ്യുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അങ്ങനെ ഹസ്തദാനം ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ നമ്മുടെ കൈ തന്നെ ഇങ്ങനെ ചുംബിക്കലും വളരെ നല്ലതാണ്. ആവശ്യം മനസ്സിലാക്കാം.
ഇനി അത് മാത്രമല്ല, ഈ ഈ ഹസ്തദാനം ചെയ്യുക, ഈ കൈ കൊടുക്കുക എന്നുള്ളത് പുരുഷന്മാർ പുരുഷന്മാർ കൊടുക്കാം, സ്ത്രീകൾ സ്ത്രീകൾ കൊടുക്കാം. അതായത് പുരുഷന്മാരും പുരുഷന്മാരും തമ്മിൽ, സ്ത്രീകളും സ്ത്രീകളും തമ്മിൽ കൊടുക്കാം. അതേപോലെ വിവാഹബന്ധം ഹറാമായവർ തമ്മിൽ കൊടുക്കാം. അതായത് ഉമ്മ, അതേപോലെ ഉമ്മാമ, അതുപോലെ ഉപ്പയുടെ പെങ്ങന്മാര്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ വിവാഹബന്ധം ഹറാമായ ആളുകൾ, അവർക്ക്, അതായത് മഹറമായ ആളുകൾ, അവർക്കും കൈ കൊടുക്കാവുന്നതാണ്. അതേസമയത്ത് അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ആശംസ അർപ്പിക്കുകയോ ഇങ്ങനെ കൈ കൊടുക്കേണ്ടതോ ചെയ്യേണ്ടതില്ല. ആവശ്യം കൂടി മനസ്സിലാക്കാം, അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഇങ്ങനെ ചെയ്യേണ്ടതില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വേറൊരു വിഷയം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. പെരുന്നാൾ ദിനത്തിൽ നമുക്ക് ഒരുപാട് ദിക്റുകളും സലാത്തുകളും നല്ല കാര്യങ്ങളൊക്കെ അധികരിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ അധികരിപ്പിക്കാം. പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ രാവുകൾ ദുആ ഇജാബത്ത് കിട്ടുന്ന വളരെ പുണ്യകരമായ രാവുകളാണ്. അതുകൊണ്ട് മാക്സിമം നല്ല രൂപത്തിൽ ദുആ ചെയ്യാം. കൂട്ടത്തിൽ പെരുന്നാൾ ദിനത്തിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ഈ തസ്ബീഹ് മുന്നൂറ് പ്രാവശ്യമെങ്കിലും ചൊല്ലാം. ഈ മുന്നൂറ് പ്രാവശ്യം ചൊല്ലിയിട്ട് ആദം നബി അലൈഹി സ്വലാം മുതൽ ഇങ്ങോട്ട് കടന്നുപോയ എല്ലാ മുസ്ലിമീങ്ങളുടെ ഹളറത്തിലേക്കും നമ്മൾ സമർപ്പിക്കുക, ഹദിയ ചെയ്യുക. അത് വലിയ പുണ്യകരമാണ് ഇൻഷാ അള്ളാഹ്. അപ്പൊ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുള്ളത് മുന്നൂറ് പ്രാവശ്യം ചൊല്ലാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ മുന്നൂറ് പ്രാവശ്യം ചൊല്ലാം. ഏതായാലും പെരുന്നാളിന്റെ രാവ് നല്ല രൂപത്തിൽ ദുആ ചെയ്യാം. അതിന് ദുആ ചെയ്യുമ്പോൾ നമുക്കറിയുന്ന രൂപത്തിൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടൊക്കെ ദുആ ചെയ്താൽ മതി ഇൻഷാ അള്ളാഹ്. ഇനി അതേപോലെ തന്നെ തക്ബീറുകൾ അധികരിപ്പിക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് കുറേ തക്ബീറുകൾ ചൊല്ലിയിട്ട് എന്നിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ രൂപത്തിലൊക്കെയാണ് പെരുന്നാൾ ദിനം നമ്മൾ കൊണ്ടാടേണ്ടത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം, പെരുന്നാളിൻ്റെ രാവും പകലൊക്കെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാക്സിമം ഒഴിവായി നിൽക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പെരുന്നാളിൻ്റെ ആഘോഷങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെ കളവ് പറയാനോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഒന്നും ചെയ്യാനോ ഒന്നും നിൽക്കാതെ നമ്മൾ മാക്സിമം ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഫോക്കസ് കൊടുത്ത് കുടുംബ ബന്ധങ്ങളും അയൽപ്പക്കങ്ങളിലുള്ള ബന്ധങ്ങളും അതേപോലെ തന്നെ അതൊക്കെ പുലർത്തി എല്ലാവരോടും നല്ല രൂപത്തിൽ സംസാരിച്ച് എന്തെങ്കിലും ദേഷ്യങ്ങൾ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ അതിൽ നിന്നൊക്കെ മാറി നിന്ന് എല്ലാവരും പരസ്പരം സഹകരിച്ച് നല്ല സ്നേഹത്തോടെ പെരുമാറാനാണ് ഈ വിശുദ്ധമായ പെരുന്നാൾ ദിനങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ഉപയോഗിക്കാനാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും ഒരു തെറ്റും സംഭവിക്കില്ല എന്നുള്ളൊരു പ്രതിജ്ഞ ഈ പെരുന്നാളിന്റെ രാവിലെ കടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എടുക്കണമെന്നത് കൂടി പ്രത്യേകം ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. ഏതായാലും perunnal niskaram വളരെ ശ്രേഷ്ഠകരമായ ഒരു കാര്യമാണ്. ആ പെരുന്നാൾ നിസ്കാരത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് കൃത്യമായി സംസാരിച്ചിട്ടുണ്ട്. ഈ ചാനലിൽ ആ വീഡിയോ ഉണ്ട്. നിങ്ങൾ ഈ ചാനലിൽ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാൻ പറ്റും. അത്രത്തോളം ലളിതമായിട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ കൂടി കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.